ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ഇനി മണിക്കൂറുകൾ മാത്രം ഈ നക്ഷത്ര ജാതകരെ തേടി രാജയോഗം വന്നെത്തുന്നു. നിങ്ങളുടെ കൈകളിൽ പണം വന്നു കുമിയും. പുതിയ ജോലി നിങ്ങൾക്ക് സ്വന്തമാകും. അതായത് വേദജ്യോതിഷപ്രകാരം സൂര്യൻ ഒരു മാസത്തിനുള്ളിൽ രാശി മാറാറുണ്ട്. ജ്യോതിഷത്തിൽ സൂര്യനെ ബഹുമാനം, അന്തസ്, ആത്മവിശ്വാസം, സർക്കാർ ജോലി എന്നിവയുടെ കാരകനായിട്ടാണ് നാം കണക്കാക്കുന്നത്. അതിനാൽ തന്നെ നേട്ടങ്ങൾ നൽകുവാൻ സൂര്യൻ എന്നും നമുക്ക് മുൻപന്തിയിൽ തന്നെയാണ്. സാധാരണയായി സൂര്യന്റെ ചലനത്തിന്റെ മാറ്റം വരുമ്പോഴെല്ലാം എല്ലാ രാശിക്കാരിലും അതിന്റെ സ്വാധീനം വളരെയധികം പ്രകടമാകും. അതായത് ജാതകത്തിൽ ചൊവ്വ നമ്മൾക്ക് അനുകൂലമായി നിൽക്കുന്ന ആളുകളാണെങ്കിൽ ഭൂമി ലാഭമുണ്ടാകുവാനും ഭൂമി സംബന്ധമായ ഇടപാടുകൾ ലാഭകരമായി നടത്തുവാനുമൊക്കെ കഴിയുന്നതാണ്. എല്ലാ ആളുകളും ഭയത്തോടെ മാത്രം നോക്കിക്കാണുന്ന ചൊവ്വാദോഷം ഒരിക്കലും എല്ലാവരെയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ്. എങ്കിലും ചൊവ്വയ്ക്ക് നേട്ടവും നഷ്ടവും ഒരുപോലെ സമ്മാനിക്കുവാൻ കഴിയുന്നതാണ്. അതായത് പറഞ്ഞു വരുന്നത്, അടുത്ത മണിക്കൂറുകൾക്കുള്ളിൽ ഈ ഗ്രഹങ്ങൾ ഉണ്ടാക്കുന്ന ചില മാറ്റങ്ങൾ ഈ നക്ഷത്ര ജാതകരെ വളരെയധികം ബാധിക്കും. മാർച്ച് 8-ന് ഇന്ന് രാവിലെ 10:40-ന് സൂര്യനും ചൊവ്വയും പരസ്പരം 120 ഡിഗ്രിയിലെത്തും. അതിലൂടെയാണ് സവിശേഷമായ പഞ്ചമ രാജയോഗം രൂപപ്പെടുന്നത്. വലിയ നേട്ടങ്ങളാണ് ഈ സമയത്ത് ഈ നക്ഷത്ര ജാതകരെ തേടിയെത്തുക. സാധാരണയായി വേദ കലണ്ടർ അനുസരിച്ച് ഓരോ ഗ്രഹവും ഒരു നിശ്ചിത കാലയളവിന് ശേഷം രാശി മാറുന്ന രീതിയുണ്ട്. ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ നിലവിൽ കുംഭം രാശിയിലാണ് തുടരുന്നത്. മാർച്ച് 15-ന് മാത്രമേ ഇനി അത് മീനരാശിയിലേക്ക് മാറുകയുള്ളൂ. അത്തരമൊരു സാഹചര്യത്തിൽ നിലവിൽ ഏതെങ്കിലും ഒരു ഗ്രഹവുമായി സൂര്യന്റെ സംയോഗമുണ്ടാകുവാനും ഇടയുണ്ട്. സൂര്യനും ചൊവ്വയും ചേർന്ന് നവപഞ്ചമ രാജയോഗം സൃഷ്ടിക്കുന്നത് തന്നെ ഈ കാരണത്താലാണ്. 27 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഏതെങ്കിലുമൊക്കെ തരത്തിൽ രാജയോഗം ബാധിക്കും. ആദിത്യൻ കുംഭം മീനം രാശികളിൽ സഞ്ചരിക്കുന്നു. പൂരുരുട്ടാതി ഞാറ്റുവേല തുടരുകയാണ്. ചന്ദ്രൻ വെളുത്ത പക്ഷത്തിലാണ്. മാർച്ച് 13, 14 തീയതികളിലായി പൗർണമി വരുന്നു. 15 മുതൽ കൃഷ്ണപക്ഷം തുടങ്ങുന്നു. ശനി മൗഢ്യത്തിൽ കുംഭം രാശിയിൽ പൂരുരുട്ടാതി നക്ഷത്രത്തിലാണ്. വ്യാഴം ഇടവം രാശിയിൽ രോഹിണി നക്ഷത്രത്തിൽ തുടരുന്നു. രാഹു മീനം രാശിയിലും കേതു കന്നി രാശിയിലുമാണ്. ബുധൻ മീനം രാശിയിൽ നീച്ചാവസ്ഥയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്നു.
ശുക്രൻ ഉച്ചരാശിയായ മീനത്തിൽ ഉത്രട്ടാതിയിലാണ്. ചൊവ്വ മിഥുനം രാശിയിൽ പുണർദത്തിൽ സഞ്ചരിക്കുന്നു. ഞായറാഴ്ച വൈകിട്ട് വരെ വൃശ്ചിക രാശിക്കാരുടെ അഷ്ടമ രാശി തുടരുന്നു. തുടർന്ന് ബുധൻ വെളുപ്പിന് വരെ ധനുരാശിക്കാർക്ക് അഷ്ടമരാശി ഭവിക്കുക. അതിനുമേൽ വെള്ളിയാഴ്ച വരെ മകരരാശിക്കാർക്കും അതിനുമേൽ കുംഭരാശിക്കാർക്കും അഷ്ടമരാശി ഭവിക്കുന്നു. ഈ ഗ്രഹസ്ഥിതിയുടെ പശ്ചാത്തലത്തിൽ അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രക്കാരുടെ ഈ ആഴ്ചയിലെ വാരഫലമാണ്. ആദ്യം അശ്വതി നക്ഷത്രക്കാരാണ്. 12-ാം ഭാവത്തിലെ ഗ്രഹാധിക്യം മനോദൗർബല്യങ്ങൾ സമ്മാനിക്കും. അനാവശ്യമായ സമ്മർദ്ദങ്ങൾ ഉണ്ടാകുന്ന ആഴ്ചയാണ്. പ്രവർത്തനത്തിൽ വിളംബം വരുവാൻ ഇടയുണ്ട്. ഓഫീസിലിരുന്നു കൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളും നിങ്ങൾക്ക് നടത്തുവാൻ കഴിയുന്ന ആഴ്ചയെല്ലാം ഏകോപനങ്ങളെല്ലാം വിചാരിച്ചതുപോലെ സാധ്യമാകില്ല. മക്കളുടെ പഠനം സംബന്ധിച്ച ഉത്കണ്ഠ വളരെയധികം വർദ്ധിക്കും. ആദ്യം തീരുമാനിച്ച കാര്യങ്ങൾ പിന്നീട് മാറ്റിവെക്കേണ്ടി വരുന്നതാണ്. ഇതൊക്കെയാണ് സ്ഥിതിയെങ്കിലും സൂര്യൻ, വ്യാഴം, ചന്ദ്രൻ തുടങ്ങിയ ഗ്രഹങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായ ഭാവങ്ങളിൽ സഞ്ചരിക്കുന്നത് കാര്യവിജയം സുഗമമാക്കുവാനും ധനനേട്ടം സമ്മാനിക്കുന്നതിനെയും സൂചനയാണ്. അടുത്തത് ഭരണി നക്ഷത്രക്കാരാണ്. കൂടുതൽ പ്രവർത്തനങ്ങൾ നടത്തുവാനുള്ള രൂപരേഖ നിങ്ങൾ തയ്യാറാക്കും. സഹപ്രവർത്തകരുടെ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതാണ്. സാമ്പത്തികമായ കാര്യങ്ങളിൽ ഒരു രീതിയിലുമുള്ള അനാസ്ഥയരുത്. ആഡംബര ചെലവുകൾ നിശ്ചിതമായി വെട്ടിക്കുറച്ചില്ലെങ്കിൽ കടബാധ്യതകൾ വന്നുചേരും. ഹൃദയബന്ധം വളരെയധികം ദൃഢമാകുന്ന ആഴ്ച കൂടിയാണ്. പ്രണയിക്കുന്ന ആളുകൾക്കിടയിൽ തടസ്സങ്ങളെ അതിജീവിക്കുവാൻ കഴിയുന്നതാണ്. ഏറെ ചുമതലകൾ സുഗമമായി നിർവഹിക്കുവാൻ കഴിയും. സുഹൃത്ത് ബന്ധങ്ങൾ ദോഷകരമാകുന്നുണ്ടോ എന്നത് നിങ്ങൾ ഒന്നുകൂടി ആലോചിക്കേണ്ടി വരും. കൂടുതൽ കടം വാങ്ങുവാനുള്ള പ്രേരണയും ഈ ആഴ്ച വന്നു ചേരും. അടുത്തത് കാർത്തിക നക്ഷത്രക്കാരാണ്. സഹായം വാക്കുകളിൽ മാത്രമല്ല പ്രവൃത്തിയിൽ കൂടിയും ലഭിക്കുന്നതാണ്. വാരാദ്യ ദിവസങ്ങളിൽ ആത്മവിശ്വാസം വളരെയധികം വന്നു ചേരും. മനസ്സിൻ്റെ പ്രക്ഷുബ്ധതകൾക്ക് ശമനം വന്നു ചേരുന്നതാണ്. വിഷമിച്ചിരുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം വന്നു ചേരും. സഹോദരങ്ങളുടെ അനുരഞ്ജന നീക്കം സഫലമാകും. പരീക്ഷകളിൽ ആത്മവിശ്വാസപൂർവ്വം പങ്കെടുക്കുവാൻ കഴിയുന്നതാണ്. ബിസിനസ്സുകാർക്ക് തരക്കേടില്ലാത്ത രീതിയിലുള്ള ധനാഗമം പ്രതീക്ഷിക്കാം. അകാലങ്ങളിൽ കഴിഞ്ഞിരുന്ന ആളുകൾക്ക് വീടുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കുവാൻ കഴിയുന്നതാണ്. പാലിക്കാൻ കഴിയുമെങ്കിൽ മാത്രം വാഗ്ദാനം നൽകുകയാണ് ഈ ആഴ്ച നിങ്ങൾക്കുത്തമം.
അടുത്തത് രോഹിണി നക്ഷത്രക്കാരാണ്. സ്വന്തം കഴിവുകൾ ബോധ്യമാകുക മാത്രമല്ല, അവ മൊത്തമുള്ള ആളുകളെ അറിയിക്കുവാനുള്ള സന്ദർഭം കൂടി വന്നു ചേരും. കൂടുതൽ ചുമതലകളോ പദവി കയറ്റമോ ലഭിക്കുന്നതാണ്. വരുമാനം പല നിലയ്ക്ക് വന്നു ചേരും. നിക്ഷേപങ്ങൾക്ക് മുതിരുമ്പോൾ സാമ്പത്തികമായി അറിയാവുന്ന ആളുകളുടെ ഉപദേശം കൈക്കൊള്ളുന്നത് ഉചിതമാണ്. സ്ത്രീകളുടെ സഹായം പ്രതീക്ഷിക്കാം. കലാപ്രവർത്തകർക്ക് അവസരങ്ങൾ വന്നെത്തുന്നതാണ്. പ്രണയിക്കുന്ന ആളുകൾക്കിടയിൽ ഹൃദയബന്ധം ദൃഢമാകും. രാഷ്ട്രീയ പ്രവർത്തനത്തിൽ എതിർപ്പുകൾ കുറയില്ല. അവധിക്കാല യാത്രകൾക്കുള്ള തയ്യാറെടുപ്പുകൾ കുടുംബസമേതം ആലോചിച്ച് തുടങ്ങുവാനും കഴിയുന്നതാണ്. അടുത്തത് മകയിരം നക്ഷത്രക്കാരാണ്. മകയിരം നക്ഷത്ര ജാതകരായ ആളുകൾക്ക് വളരെയധികം നേട്ടങ്ങളുണ്ടാകുന്ന ആഴ്ചയാണ്. സ്വശക്തിയിൽ നിങ്ങൾക്ക് വളരെയധികം വിശ്വാസമുണ്ടാകും. കടബാധ്യതകൾ പരിഹരിക്കുവാനുള്ള മാർഗങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. നറുക്കെടുപ്പിൽ നിന്നോ ലോട്ടറിയിൽ നിന്നോ വരുമാനം പ്രതീക്ഷിക്കാം. ബിസിനസ് സ്ഥാപനം മോടികൂട്ടി ഉപഭോക്താക്കളെ ആകർഷിപ്പിക്കുവാൻ കഴിയുന്നതാണ്. പാരിതോഷികങ്ങൾ ലഭിക്കുന്ന ആഴ്ച കൂടിയാണ്. മിഥുന രാശിക്കാർക്ക് അധ്വാനം വളരെയധികം അധികരിച്ചേക്കും. മേലധികാരിയുമായി തർക്കമുണ്ടാകുവാനുള്ള ഇടയുണ്ട്. ആലോചിച്ചും പുനരാലോചിച്ചും സമയം പാഴാക്കേണ്ടി വരും. ബന്ധുക്കളുടെ സഹായം സ്വീകരിക്കുവാൻ സാധ്യതയുണ്ട്. ഞായർ, തിങ്കൾ, വെള്ളി ദിവസങ്ങൾ വളരെയധികം ശുഭകരമാണ്. അടുത്തത് തിരുവാതിര നക്ഷത്രക്കാരാണ്. കർമ്മരംഗത്ത് വളരെയധികം ഗുണമുണ്ടാകും. പുതിയ ജോലി പ്രതീക്ഷിച്ചിരിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ കാത്തിരിപ്പ് തുടരേണ്ടി വരും. തീരുമാനിച്ച കാര്യങ്ങളെല്ലാം നടത്തുവാൻ കഴിയും. എങ്കിലും ആലസ്യം വന്നു ചേരാൻ ഇടയുണ്ട്. സുഹൃത്തുക്കളുടെ പിന്തുണ പ്രതീക്ഷിച്ച രീതിയിൽ ലഭിക്കാത്തതിൽ വളരെയധികം നിരാശയുണ്ടാകുന്നതാണ്. പണച്ചെലവ് കൂടുന്നതിനാൽ വീട്ടുകാരുടെ അനിഷ്ടങ്ങളെ നേരിടേണ്ടി വരും. വിദ്യാർത്ഥികളായ ആളുകൾക്ക് ഏകാഗ്രത കുറയുന്ന ആഴ്ചയാണ്. സംഭാഷണം നിങ്ങൾക്ക് ശത്രുക്കളെ സമ്മാനിക്കും. വേണ്ടത്ര ഉറപ്പില്ലാത്ത കാര്യങ്ങൾക്ക് വാഗ്ദാനം നൽകാതിരിക്കുന്നതാണ് ഉത്തമം. രാഷ്ട്രീയ പ്രവർത്തനം വേണ്ടത്ര ജനകീയമാകാത്തതിൽ വളരെയധികം നൈരാശ്യം തോന്നുന്ന ആഴ്ച കൂടിയാണ്. അടുത്തത് പുണർതം നക്ഷത്രക്കാരാണ്. പുണർതം നക്ഷത്ര ജാതകരുടെ ജന്മനക്ഷത്രത്തോടെ വാരം തുടങ്ങുകയാണ്. ആഘോഷങ്ങൾ, ക്ഷേത്ര ദർശനം, പാരിതോഷിക ലബ്ധി ഇവയുണ്ടാകും. ബന്ധുസമാഗമം സന്തോഷം സമ്മാനിക്കും. കർമ്മരംഗത്ത് വിജയഗാഥ തുടരുന്നതാണ്. നിങ്ങളുടെ സഹപ്രവർത്തകരുടെ എല്ലാ രീതിയിലുള്ള പ്രവർത്തനങ്ങളെയും പ്രോത്സാഹിപ്പിക്കുവാൻ കഴിയും. നവീനമായ സാങ്കേതിക കാര്യങ്ങൾ പഠിച്ചറിയുവാനുള്ള താല്പര്യം വർദ്ധിക്കുന്നതാണ്. പണമിടപാടുകളിൽ കൃത്യത പുലർത്തുന്നതും ഗുണകരമാകും. ചെറുകിട സംരംഭങ്ങളെല്ലാം വളരെയധികം ധനലാഭത്തിലാകുന്നതാണ്. ഉത്സവങ്ങളുടെ നടത്തിപ്പിൽ പൂർണ്ണമായും സഹകരിക്കും. ആരോഗ്യ പരിപാലനത്തിൽ ഈ ആഴ്ച വളരെയധികം ജാഗ്രത വേണ്ടതുണ്ട്. നിങ്ങളുടെ മകന്റെ വിദ്യാഭ്യാസ പുരോഗതിയിൽ വളരെയധികം സന്തോഷവും വന്നു ചേരും.
അടുത്തത് പൂയം നക്ഷത്രക്കാരാണ്. നക്ഷത്രനാഥനായ ശനിക്ക് മൗഢ്യം തുടരുന്നത് കർമ്മരംഗത്ത് പലതരം പ്രതിസന്ധികൾക്ക് കാരണമാകും. ആലോചനകൾ സാക്ഷാത്കരിക്കുവാൻ വളരെയധികം ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. പ്രതീക്ഷിച്ച ധനസഹായം കിട്ടിയേക്കില്ല. സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ട അനുമതി വൈകുവാൻ വളരെയധികം സാധ്യതയുണ്ട്. വസ്തു വിൽപ്പനയ്ക്കായി ശ്രമം തുടരുന്നതാണ്. പിതാവിന്റെ ആരോഗ്യ പരിപാലനത്തിൽ വളരെയധികം ശ്രദ്ധ വേണം. കലാകാരന്മാർക്ക് വേണ്ടത്ര അവസരങ്ങൾ ലഭിക്കുന്നതാണ്. നിങ്ങൾ ഏതെങ്കിലും കരാറുകളിൽ ഏർപ്പെടും മുമ്പ് അവയുടെ നിയമാവലികൾ ശ്രദ്ധാപൂർവം വായിക്കേണ്ടത് ഗുണകരമാണ്. തിങ്കൾ, വ്യാഴം, ശനി ദിവസങ്ങളിൽ വളരെയധികം നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. അടുത്തത് ആയില്യം നക്ഷത്രക്കാരാണ്. ആയില്യം നക്ഷത്ര ജാതകരുടെ നക്ഷത്രനാഥനായ ബുധന് നീചാവസ്ഥയുള്ളത് കാരണം ആയില്യം നക്ഷത്രക്കാർക്ക് മാനസോല്ലാസം കുറയും. സ്വശക്തിക്ക് ശോഷണം വരുന്നതായി തോന്നുന്നതാണ്. ചെറിയ നേട്ടങ്ങൾക്കായി വളരെയധികം വിയർപ്പൊഴുക്കേണ്ടി വരുന്ന ആഴ്ചയാണ്. പ്രത്യുൽപ്പന്ന ബുദ്ധിയോടെ പെരുമാറുവാൻ കഴിഞ്ഞേക്കില്ല. സ്ത്രീ ജനങ്ങളുടെ പിന്തുണ വളരെയധികം സന്തോഷം സമ്മാനിക്കും. പ്രണയിക്കുന്ന ആളുകൾക്ക് ശുഭകരമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാൻ കഴിയുന്നതാണ്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ബന്ധുക്കളെ കൂടി നിങ്ങൾക്ക് ഉൾപ്പെടുത്തുവാൻ കഴിയും. പുതിയ വാഹനം വാങ്ങുവാൻ ഇപ്പോൾ ഗൃഹാനുകൂല്യമില്ല. ഊഹക്കച്ചവടത്തിൽ നഷ്ടം വരുവാനും ഇടയുണ്ട്. നിങ്ങൾക്ക് ഈ ആഴ്ചയിലെ ഞായർ, ചൊവ്വ, വെള്ളി ദിവസങ്ങൾക്ക് ഗുണം വളരെയധികം കുറയുന്നതാണ്. അടുത്തത് മകം നക്ഷത്രക്കാരാണ്. ഔദ്യോഗികമായ മീറ്റിങ്ങുകളിൽ ഉന്നയിക്കപ്പെടുന്ന നിർദ്ദേശങ്ങൾ മേലധികാരികൾക്ക് വളരെയധികം സ്വീകാര്യമായി തോന്നുന്നതാണ്. വ്യക്തിപരമായി പല തിരക്കുകളും ഉണ്ടാകുന്ന ആഴ്ച കൂടിയാണ്. താമസിക്കുന്ന വീടിന്റെ അറ്റകുറ്റപ്പണിക്കായി നിങ്ങളുടെ ഊർജവും സമയവും ധനവും ചെലവഴിക്കേണ്ടി വരും. അനുമതി നേടുവാനായി സർക്കാർ ഓഫീസുകളിൽ കയറി ഇറങ്ങേണ്ടി വരുന്നതാണ്. നവസംരംഭം തുടങ്ങുന്നതിന് ഇപ്പോൾ ഗൃഹാനുകൂല്യം ഇല്ലാത്ത സ്ഥിതിയാണ്. മൂലധനം സ്വരൂപിച്ച് കാത്തിരിക്കുക. സഹോദരരുടെ സഹായം പ്രയോജനപ്പെടുത്തും. വാഹനം, യന്ത്രം, അഗ്നി ഇവ ഉപയോഗിക്കുന്ന ആളുകളാണെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ട ആഴ്ച കൂടിയാണ്. അടുത്തത് പൂരം നക്ഷത്രക്കാരാണ്. പൂരം നക്ഷത്ര ജാതകരുടെ വേദനക്ഷത്രമായ ഉത്രട്ടാതിയിൽ 3 ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നതിനാൽ പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ അനുഭവപ്പെടും. നിങ്ങളുടെ നക്ഷത്രാധിപനായ ശുക്രൻ ഉച്ചത്തിൽ തുടരുന്നത് കുറച്ചൊക്കെ വളർച്ചയ്ക്കും നേട്ടങ്ങൾക്കും കാരണമാകും. ആത്മവിശ്വാസം വാക്കുകളിൽ ഉണ്ടാകുന്നതാണ്. ദാമ്പത്യത്തിൽ സ്വൈര്യം കുറയുവാനിടയുണ്ട്. അതിന് പ്രത്യേകമായ കാരണം ഉണ്ടാകണമെന്നില്ല. മക്കളുടെ ജോലിക്കാര്യത്തെക്കുറിച്ച് ഉത്കണ്ഠ ഉണ്ടാകുന്നതാണ്. ധനപരമായ ഞെരുക്കത്തിനൊരു രീതിയിലും ഇടയില്ല. ഞായർ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ ഗുണാധിക്യം വളരെയധികം വർദ്ധിക്കുന്നതാണ്.
അടുത്തത് ഉത്തരം നക്ഷത്രക്കാരാണ്. നക്ഷത്രാധിപനായ ആദിത്യന് ശനിയോഗം തുടരുന്നതിനാൽ മനസ്സിൽ വ്യക്തതയില്ലാത്ത ആശങ്കകൾ വന്നുചേരും. പ്രവർത്തനത്തിൽ ഉത്സാഹം തെല്ലു കുറയുന്നതാണ്. ഔദ്യോഗിക കൃത്യനിർവഹണത്തിൽ സുഗമത ഉണ്ടാകില്ല. സഹപ്രവർത്തകരുടെ ഇടപെടലുകൾ വളരെയധികം വിഷമം സമ്മാനിക്കും. പൊതുപ്രവർത്തകർക്ക് ആരോപണങ്ങളെ നേരിടേണ്ടി വരുന്നതാണ്. ശുപാർശകൾ ഒഴിവാക്കുന്നത് ശത്രുക്കളെ സമ്മാനിക്കും. വിദ്യാർത്ഥികളായ ആളുകൾക്ക് ഉപരിപഠനം സംബന്ധിച്ച സംശയങ്ങൾ തുടരുന്നതാണ്. ബുധൻ വ്യാഴം ദിവസങ്ങളിൽ യാത്രകൾ അനിവാര്യമായി വന്നു ചേരും. അടുത്തത് അത്തം നക്ഷത്രക്കാരാണ്. ഞായർ മുതൽ ചൊവ്വ വരെയുള്ള ദിവസങ്ങളിൽ വളരെയധികം മെച്ചം വർദ്ധിക്കും. ഏകാഗ്രത കർമ്മഗുണത്തിന് കാരണമാകുന്നതാണ്. സഹപ്രവർത്തകരെ ഏകോപിപ്പിക്കുന്നതിൽ വിജയിക്കുന്നതാണ്. ഗൃഹകാര്യങ്ങളിൽ വളരെയധികം സംതൃപ്തി ഉണ്ടാകും. സുഹൃത്ത് ബന്ധു സമാഗമം ഗതകാല സ്മരണകൾ സമ്മാനിക്കുന്നതാണ്. ആദായ മാർഗം വർദ്ധിക്കുന്ന ആഴ്ച കൂടിയാണ്. കലാപ്രവർത്തനത്തിന് നേരം കണ്ടെത്തുവാൻ കഴിയും. ബുധൻ മുതൽ വെള്ളി വരെയുള്ള ദിവസങ്ങളിൽ അല്പം അലച്ചിലിന് ഇടയുണ്ട്. പ്രവർത്തനത്തിൽ ഏകാഗ്രത കുറയുകയാൽ ന്യൂനതകൾ ഭവിക്കുന്നതാണ്. അനാവശ്യമായ തർക്കങ്ങളിൽ നിന്നും മാറി നിൽക്കുന്നതാണ് ഗുണകരം. ശനിയാഴ്ച ക്ഷേത്ര ദർശനം, സ്വസ്ഥത എന്നിവ പ്രതീക്ഷിക്കാം. അടുത്തത് ചിത്തിര നക്ഷത്രക്കാരാണ്. സ്വച്ഛതയും സുഖവും അനുഭവപ്പെടും. ഏറ്റെടുത്ത ചുമതലകളെല്ലാം ഭംഗിയായി നിർവഹിക്കുവാൻ കഴിയുന്നതാണ്. കാര്യങ്ങളെല്ലാം നിങ്ങളുടെ വരുതിയിലായെന്ന അനുഭവം വന്നു ചേരും. പരീക്ഷകൾ നന്നായി എഴുതുന്നതിന്റെ ആശ്വാസം വിദ്യാർത്ഥികൾക്ക് വന്നു ചേരും. കുടുംബത്തിനൊപ്പം ചെലവഴിക്കുവാനുള്ള സമയം വന്നു ചേരുന്നതാണ്. രോഗാവസ്ഥയിലുള്ള ആളുകൾക്ക് പൊതു ചികിത്സ മാറ്റം വഴി വളരെയധികം ഫലം വന്നു ചേരും. തൊഴിലിടത്തിൽ പൂർണ്ണമായ സഹകരണം ലഭിക്കുന്നതാണ്. സാമ്പത്തിക വിനിയോഗം തൃപ്തികരമാകും. മുന്നേ അപേക്ഷിച്ച് ക്ഷോഭം നിയന്ത്രിക്കുവാൻ കഴിയുന്നതാണ്. ശനിയാഴ്ച ചെലവ് അല്പം വർദ്ധിക്കുവാനും ഇടയുള്ള ആഴ്ച കൂടിയാണ്. അടുത്തത് ചോതി നക്ഷത്രക്കാരാണ്. കാര്യങ്ങൾ ഒട്ടാകെ അനുകൂലമായി വരുന്ന ആഴ്ചയാണ്. ലഘുവായ അധ്വാനത്താൽ വലിയ നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. മുൻപ് ശ്രമിച്ച് പരാജയപ്പെട്ട കാര്യങ്ങളെല്ലാം ഇപ്പോൾ വിജയിക്കുവാൻ സാധിക്കുന്നതാണ്. ഉന്നതരുടെ സൗഹൃദം മൂലം ചില ശുപാർശകൾ ഫലവത്തായി തീരും. നിങ്ങളുടെ കച്ചവട രംഗം പുഷ്ടിപ്പെടുന്നതാണ്. മുൻപ് വാങ്ങിച്ച കടബാധ്യത പരിഹരിക്കുവാനുള്ള ശ്രമം തുടങ്ങും. തൊഴിൽ അന്വേഷിക്കുന്ന ആളുകൾക്ക് ആശ്വാസത്തിനുള്ള വകയുണ്ട്. മത്സരാധിഷ്ഠിതമായ കരാറുകൾ നിങ്ങൾക്ക് അനുകൂലമായി കിട്ടും. അയൽ വഴക്കുകളെല്ലാം പറഞ്ഞു തീർക്കുവാൻ സാധിക്കുന്നതാണ്. വാരാന്ത്യത്തിൽ അല്പം അലച്ചിലുണ്ടാകുവാനും ഇടയുണ്ട്. അടുത്തത് വിശാഖം നക്ഷത്രക്കാരാണ്.
ഉന്നമനത്തിന് ധാരാളം അവസരങ്ങൾ വന്നു ചേരും. പലതും പ്രയോജനപ്പെടുത്തുവാൻ കഴിയുന്നതാണ്. എതിർപ്പുകളെല്ലാം അവഗണിച്ച് മുന്നേറുവാൻ കഴിയും. വിദ്യാർത്ഥികൾക്ക് പരീക്ഷ ബാലികേറ മലയാവില്ല. വരുമാന സ്രോതസ്സുകൾ മിക്കതും പുഷ്ടിപ്പെടുന്നതാണ്. അശുഭചിന്തകൾ വന്നു ചേരും. പക്ഷേ സ്വയം അവയെ ഉന്മൂലനം ചെയ്യുവാനും കഴിയുന്നതാണ്. ആവശ്യത്തിന് വിശ്രമിക്കുവാനും സമയം കിട്ടുന്ന ആഴ്ച കൂടിയാണ്. മക്കളുമായി മനസ്സ് തുറന്ന് സംസാരിക്കുവാൻ കഴിയും. അവരുടെ പ്രശ്നങ്ങൾ ഉൾക്കൊള്ളുവാനും പുതിയ നിയമനം പ്രതീക്ഷിക്കുന്ന ആളുകൾക്ക് ജോലിയിൽ പ്രവേശിക്കുവാനുള്ള സന്ദർഭം ഒത്തുവരികയും ചെയ്യുന്നതാണ്. അടുത്തത് അനിഴം നക്ഷത്രക്കാരാണ്. വാരാദ്യ ദിവസങ്ങൾക്ക് അല്പം ഗ്ലാനിയും മ്ലാനതയും ഭവിക്കുന്നതാണ്. ദേഷ്യം നിങ്ങളുടെ നിയന്ത്രിക്കേണ്ടി വരും. ദേഹത്തിന് സ്വസ്ഥത കുറയുന്നതാണ്. നിങ്ങൾ സുഗമം എന്ന് പ്രതീക്ഷിച്ച കാര്യങ്ങൾ അങ്ങനെയല്ലെന്നറിയും. ക്രമേണ കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കുന്നതാണ്. ഇഷ്ടവസ്തുക്കൾ സമ്മാനമായി ലഭിക്കാം. സഹപ്രവർത്തകർ സഹകരിക്കുന്നതാണ്. വായ്പകൾ തിരിച്ചടയ്ക്കുവാൻ കഴിയും. സ്വന്തമായി തൊഴിൽ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഉപഭോക്താക്കളുടെ പ്രീതി നേടുവാൻ കഴിയും. സാമ്പത്തികമായി ലാഭം വളരെയധികം ഉണ്ടാകുന്നതാണ്. കലാപ്രവർത്തനം കൂടുതൽ സ്വീകാര്യമായി തീരുന്നതാണ്. നിങ്ങളുടെ ഉറ്റവരുടെ പിന്തുണയും അഭിനന്ദനവും വളരെയധികം കരുത്ത് പകരുന്നതാണ്. അടുത്തത് തൃക്കേട്ട നക്ഷത്രക്കാരാണ്. ഞായർ മുതൽ ചൊവ്വ വരെ അല്പം കാര്യതടസ്സമുണ്ടാകും. പ്രതീക്ഷിച്ച വിധത്തിൽ ആദായം കൈവന്നേക്കില്ല. ഭൂമി ഇടപാടുകളിൽ അമളി സംഭവിക്കുവാൻ ഇടയുണ്ട്. തന്റെ സ്വാതന്ത്ര്യത്തിൽ മറ്റാരെങ്കിലും കൈകടത്താം. തന്മൂലം മനക്ലേശം ഭവിക്കുന്നതാണ്. ബുധനാഴ്ച മുതൽ അനുകൂലമായ ഫലങ്ങൾ വന്നു തുടങ്ങും. കണക്ക് കൂട്ടലുകൾ തെറ്റുകയില്ല. മീറ്റിങ്ങുകളിൽ നിലപാട് ആവർത്തിക്കേണ്ടി വരും. എതിർപ്പുകളെല്ലാം നിരാകരിച്ച് മുന്നേറുവാൻ സാധിക്കുന്നതാണ്. അധികാരികളുടെ പിന്തുണയും വളരെയധികം ഉറച്ചതാകും. പ്രണയിക്കുന്ന ആളുകൾക്ക് സന്തോഷിക്കുവാനുള്ള സന്ദർഭങ്ങൾ വന്നു ചേരും. ന്യായമായ ആവശ്യങ്ങൾ ഭംഗിയായി തന്നെ നിർവഹിക്കുവാനുള്ള ധനം കൈവശം വന്നു ചേരുന്നതാണ്. അടുത്തത് മൂലം നക്ഷത്രക്കാരാണ്. നിഷ്കർഷയോടുകൂടി പ്രവർത്തിക്കുവാൻ സാധിക്കും. അസാധ്യമെന്ന് കരുതിയവയെല്ലാം സാധ്യമാകുന്ന ആഴ്ചയാണ്. പരാശ്രയമില്ലാതെ തന്നെ കർമ്മരംഗത്ത് ശോഭിക്കുവാൻ കഴിയുന്നതിൽ വളരെയധികം അഭിമാനമുണ്ടാകും. ജന്മനാട്ടിലെ ഉത്സവത്തിന് പങ്കുകൊള്ളുവാൻ സാധിക്കുന്നതാണ്. വിട്ടുവീഴ്ചയ്ക്ക് മുതിരാത്തതിൽ ദാമ്പത്യത്തിൽ പ്രശ്നങ്ങൾ വന്നു ചേരും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ഏകാഗ്രത വേണ്ട ആഴ്ച കൂടിയാണ്. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നത് വളരെയധികം ഗുണകരമാകും. ധനപരമായി കൂടുതൽ കരുതൽ വേണ്ട ആഴ്ച കൂടിയാണ് ഈ ആഴ്ച നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നത്. അടുത്തത് പൂരാടം നക്ഷത്രക്കാരാണ്. ഗാർഹികമായി സമ്മിശ്രമായ അനുഭവങ്ങൾ വന്നെത്തും.
ഡ്രൈനേജിങ്, അടുക്കളയിൽ മെയിന്റനൻസ് ഇവ വേണ്ടിവരാം. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ചേർച്ചക്കുറവ് പരിഹരിക്കുവാൻ കഴിയും. ഉദ്യോഗസ്ഥർക്ക് അധ്വാന സമയം കൂടുന്നതാണ്. മേലധികാരികൾക്ക് തെറ്റിദ്ധാരണയുള്ളതായി തോന്നും. സ്ഥലം മാറ്റ കാര്യം പരിഗണിക്കപ്പെടില്ല. ബിസിനസ്സിൽ പരിചയസമ്പന്നരായ ആളുകളുടെ സഹായിയുടെ അഭാവം ആവശ്യമായി വരും. സമീപഭാവിയിലെ അന്യദേശ യാത്രകൾക്ക് ഒരുക്കം തുടങ്ങുന്നതാണ്. തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ മാനസികമായി പിരിമുറുക്കം വന്നു ചേരും. അടുത്തത് ഉത്രാടം നക്ഷത്രക്കാരാണ്. ഉന്മേഷമായ മനസ്സും കർമ്മരംഗത്ത് പ്രതിഫലിക്കും. ഔചിത്യപൂർവമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിനാൽ മേലധികാരിയുടെ പ്രീതി ലഭിക്കുന്നതാണ്. പുതിയ ജോലി തേടുന്ന ആളുകൾക്ക് കമ്പനി മാറ്റം അനായാസം സാധ്യമാകും. രാഷ്ട്രീയ പ്രവർത്തനം മടിപ്പിക്കുവാൻ ഇടയുണ്ട്. പദവികൾ ഒഴിയുവാൻ സന്നദ്ധത പ്രകടിപ്പിക്കുന്നതാണ്. പ്രാർത്ഥനകൾക്ക് സമയം ചെലവഴിക്കും. മകന്റെ ജോലി കാര്യത്തിൽ തടസ്സങ്ങൾ വന്നു ചേരും. ഭൂമി അതുമല്ലെങ്കിൽ വസ്തു പരിപാലനത്തിന് പണച്ചിലവ് വർദ്ധിക്കുന്നതാണ്. ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങൾക്ക് ഗുണം അല്പം കുറയുന്നതാണ്. അടുത്തത് തിരുവോണം നക്ഷത്രക്കാരാണ്. യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെടും. ഉദ്യോഗസ്ഥർക്ക് അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനുള്ള സമരത്തിൽ പങ്കെടുക്കേണ്ടി വരും. ഭൂമി വാങ്ങുവാനുള്ള ശ്രമം വിജയിക്കുന്നതാണ്. പലരുടെയും സഹായം വന്നെത്തും. ബിസിനസ് യാത്രകൾ വേണ്ടിവരും. അവ കൊണ്ട് കുറച്ചൊക്കെ നേട്ടങ്ങൾ കരഗതമാകുന്നതാണ്. നേടിയ അറിവുകൾ ആവശ്യമുള്ള ആളുകൾക്ക് പകർന്നു കൊടുക്കുവാനും കഴിയുന്നതാണ്. സഹോദരാനുകൂല്യമുള്ള ആഴ്ച കൂടിയാണ്. ഗവേഷണ പ്രബന്ധം എഴുതി തുടങ്ങുവാൻ കഴിയും. ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ ആരോഗ്യകരമായ പ്രശ്നങ്ങൾക്ക് സാധ്യത വരുവാനും ഇടയുണ്ട്. അടുത്തത് അവിട്ടം നക്ഷത്രക്കാരാണ്. കാര്യസാധ്യത്തിന് ആവർത്തിതമായ യത്നം വേണ്ടിവരുന്ന ആഴ്ചയാണ്. ഏൽപ്പിച്ച ചുമതലകളിൽ വീഴ്ച വരുന്നതിനാൽ അധികാരികളുടെ അപ്രീതി സമ്മാനിക്കേണ്ടി വരും. മനസ്സിന് സുഖം കുറയാം. അകാരണമായി കലഹിച്ചേക്കും. വ്യാപാരത്തിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. എന്നാൽ നിങ്ങൾ പ്രതീക്ഷിച്ച രീതിയിലുള്ള വരുമാനം വന്നു ചേരില്ല. പ്രണയിക്കുന്ന ആളുകൾക്കിടയിൽ താൽക്കാലികമായ പിണക്കത്തിനിടയുണ്ട്. രാഷ്ട്രീയമായ ചർച്ചകളിൽ മിതത്വം പാലിക്കുന്നതാണ് ഉത്തമം. ഭൂമിയിൽ നിന്നോ കെട്ടിടം മൂലമോ ആദായം പ്രതീക്ഷിക്കാം. മക്കളെ കുറ്റപ്പെടുത്തുന്നതിന് മുൻപ് അവരുടെ ഭാഗം കൂടി കേൾക്കുവാൻ തയ്യാറാകുന്നത് ഗുണകരമാകും. ചൊവ്വ, ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ അല്പം സമ്മർദ്ദങ്ങളെയും നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്നതാണ്. അടുത്തത് ചതയം നക്ഷത്രക്കാരാണ്. സാഹചര്യങ്ങളുടെ പ്രതികൂലത പ്രവൃത്തി രംഗത്ത് പ്രതിഫലിക്കും. കഠിനമായ അധ്വാനം വേണ്ടിവരുന്ന ആഴ്ചയാണ്. ഡ്യൂട്ടി സമയം അസൗകര്യപ്രദമാകും. വാഗ്ദാനം പാലിക്കുവാൻ വളരെയധികം ബുദ്ധിമുട്ടേണ്ടി വരും. കടബാധ്യത പരിഹരിക്കുവാനുള്ള വഴി തെളിഞ്ഞേക്കില്ല. ശുക്രനും ബുധനും രണ്ടിൽ തുടരുന്നതിനാൽ സംഭാഷണത്തിൽ പാണ്ഡിത്യം പ്രകടിപ്പിക്കും. ബന്ധു സമാഗമം സന്തോഷം സമ്മാനിക്കുന്നതാണ്. പ്രശ്നങ്ങൾ തുറന്നു പറയും.
നിങ്ങൾക്ക് നിർദ്ദേശങ്ങൾ കിട്ടിക്കൂടായികയില്ല. സാഹിത്യകാരന്മാർക്ക് ഗുണകരമായ സന്ദർഭമാണ് വന്നെത്തിയിരിക്കുന്നത്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷാ പേടികളെല്ലാം മാറി വളരെയധികം വിജയത്തിലേക്ക് കുതിക്കുവാനും സാധിക്കുന്നതാണ്. അടുത്തത് പൂരുരുട്ടാതി നക്ഷത്രക്കാരാണ്. സൂര്യനും ശനിയും ഒരുമിച്ച് ജന്മനക്ഷത്രത്തിലാണ്. 30 വർഷങ്ങൾക്കിടയിലെ അനുഭവമാകണമിത്. വ്യക്തി ജീവിതത്തിൽ സുഖക്കുറവുണ്ടാകും. ഔദ്യോഗികമായ സമ്മർദ്ദങ്ങൾ വരുന്ന കാലമാണ്. തെറ്റായ തീരുമാനങ്ങൾ എടുക്കുവാൻ ഇടയുണ്ട്. കൊടുക്കൽ വാങ്ങലുകളിൽ വളരെയധികം ശ്രദ്ധ ഉണ്ടാകേണ്ട ആഴ്ചയാണ്. നിർബന്ധ ബുദ്ധി ശത്രുക്കളെ സമ്മാനിക്കും. ധനപരമായി മോശം കാലമല്ല. കുടുംബാംഗങ്ങളുടെ നിർദ്ദേശം സ്വീകരിക്കുന്നത് വളരെയധികം ഉചിതമാണ്. പിതൃപുത്ര ബന്ധത്തിൽ അസ്വാരസ്യങ്ങൾ വരുന്നതാണ്. വ്യവഹാരങ്ങൾക്കൊരു രീതിയിലും നിങ്ങൾ മുതിരരുത്. അടുത്തത് ഉത്രട്ടാതി നക്ഷത്രക്കാരാണ്. ഉത്രട്ടാതിയിൽ രാഹു, ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങൾ സഞ്ചരിക്കുന്നു. 12-ാം രാശിയിലും 2 ഗ്രഹങ്ങളുണ്ട്. സ്വസ്ഥത വളരെയധികം കുറയുന്ന ആഴ്ചയാണ്. പലതരം മനോവിചാരം വന്നെത്തും. പല കാരണങ്ങളാൽ വീട് വിട്ടു നിൽക്കേണ്ടി വരുന്ന കാലം കൂടിയാണ്. ബിസിനസ്സിൽ ലാഭമുണ്ടാകും. എന്നാൽ അധ്വാനം വളരെയധികം വർദ്ധിക്കുന്നതാണ്. ജീവിത പങ്കാളിയുടെ അകമഴിഞ്ഞ പിന്തുണ ലഭിക്കുന്ന ആഴ്ചയായതിനാൽ ഊഹക്കച്ചവടത്തിൽ അല്പം നഷ്ടങ്ങൾ വന്നു ചേരും. ആഡംബര ചെലവുകൾ ചുരുക്കുന്നത് വളരെയധികം ഗുണകരമാണ്. നിരുപാധികമായി ചെയ്തു വന്നിരുന്ന കാര്യങ്ങളെല്ലാം സോപാധികമായി ചെയ്യേണ്ടി വരും. ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധിക്കുന്നതും വളരെയധികം ഗുണകരമായി തീരുന്നതാണ്. അടുത്തത് രേവതി നക്ഷത്രക്കാരാണ്. ജന്മരാശി, 12-ാം ഇടം എന്നിവയിലാകെ ഗ്രഹാധിക്യം രേവതി നാളുകാരെ ഒട്ടാകെ പ്രതികൂലമായി ബാധിക്കാം. എത്ര ആലോചിച്ചെടുത്ത തീരുമാനമായാലും പുനഃപരിശോധിക്കേണ്ടി വരും. അവ്യക്തത ഒഴിയാ ബാധയാകും. ഏകാന്തത അനുഭവിക്കേണ്ടി വരും. ആത്മവിശ്വാസം അല്പം കുറയുന്നതാണ്. ജന്മത്തിൽ ശുക്രൻ സഞ്ചരിക്കുന്നതിനാൽ ഭോഗാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വിലപിടിപ്പുള്ള പാരിതോഷികങ്ങൾ ലഭിക്കുവാൻ ഇടയുണ്ട്. കലാപ്രവർത്തനത്തിനുള്ള അവസരം വർദ്ധിക്കും. ശത്രുക്കളുടെ ദുരാരോപണങ്ങളെ നേരിടേണ്ടിയും വരുന്നതാണ്. രോഗാവസ്ഥയിലുള്ള ആളുകൾക്ക് വൈദ്യപരിശോധനയ്ക്ക് സമയം കണ്ടെത്തേണ്ടത് വളരെയധികം ഗുണകരമായി ഭവിക്കുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.